എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്നേഹസ്വാഗതം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമുക്ക് മേ വെച്ച് എങ്ങനെയാണ് വാക്യങ്ങൾ ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പം ഇവിടെ ഞാൻ കുറച്ച് വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം ലാഭം കിട്ടുമല്ലോ. അപ്പം നോക്കാം. മേ മേ അറിയാം എല്ലാവർക്കും ഒരർത്ഥം. മേ ഞാൻ അല്ലേ? ഇവിടെ എഴുതിയത് എന്താ? ഞാൻ ആദിത്യയാണ് അല്ലേ? അത് നമുക്കെങ്ങനെ ഞാൻ എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ? ആദിത്യയാണെന്ന് എങ്ങനെ പറയും? ഞാൻ ആദിത്യയാണ്. അതെ, എന്താ പറയുക? സോറി, രണ്ടാമത്തെ വരിയിലാണ്. മേ ആദിത്യാഹും അല്ലേ? ആദിത്യ, ആദിത്യ, ആദിത്യ ആണ്, പെൺകുട്ടിയാണ്. ആദിത്യ അല്ലേ? മേ ആദിത്യ. അപ്പം ഇനി ആദ്യത്തെ തന്നെ സങ്കല്പിച്ച് നമുക്ക് പറയാം, ഞാൻ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ പോകുന്നു. അപ്പം ആദ്യത്തെ തന്നെ ഉദ്ദേശിച്ച് പറയാം. അവൾ പറയുകയാണ് ഞാൻ സ്കൂളിൽ പോകുന്നു. അപ്പോൾ എന്ത് പറയും? മേ, അവൾ പറയുകയാണ് അല്ലേ ആദിത്യ, മേ സ്കൂളിൽ. എങ്ങനെ പറയാ സ്കൂളിൽ നിന്ന് എങ്ങനെ പറയാ? സ്കൂളിൽ നിന്ന് എങ്ങനെ പറയാ? സ്കൂൾ, ആ സ്കൂൾ, ഞാൻ സ്കൂളിൽ പോകുന്നു. My school ജാതി ഹും അല്ലേ? പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ജാത്താ വരാതെ ജാതി ഹും എന്ന് വരുന്നത്. ജാതി ഹും. ഇനി അവൾ വീണ്ടും പറയാണ്, ഞാൻ 4 മണിക്ക് വീട്ടിലെത്തും. അപ്പോൾ ആദിത്യയാണ് പറയുന്നത്, മേ ഞാൻ 4 മണിക്ക്, 4 മണി നമ്മൾ മണി പഠിച്ചിട്ടില്ല അല്ലേ? ആ, അത് നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പം മണിക്കെന്താ പറയുക? അല്ലേ, ബജേ. അപ്പം നാലിനെന്താ പറയുക?
ആ 4 ബജേ അല്ലേ? 4 ബജേ 4 മണിക്ക് വീട്ടിലെത്തും എന്നാണ് പറയുന്നത്. ഘർ ആവുങ്കി, ഘർ ആവൂങ്കി. കണ്ട, ആവുങ്ക എന്നല്ല പറയുന്നത്, ആവുങ്കി. എന്തുകൊണ്ടാണ്? അത് ആദിത്യയാണ് ആള്, അതുകൊണ്ടാണ് കേട്ടാ. ഇവിടെ സ്ത്രീലിംഗവും പുല്ലിംഗവും ഉണ്ട്, സ്ത്രീലിംഗവും പുല്ലിംഗം. അപ്പോൾ ഇവിടെ മേ എന്നുള്ള ഈ ഞാൻ ആദിത്യയാണ് അല്ലേ? അതുകൊണ്ട് മേ 4 ബജേ ഘർ ആവുങ്കി. അപ്പോൾ അടുത്ത സെൻറ്റൻസ് നമുക്ക് വായിക്കാം. ഞാൻ കുളത്തിൽ കുളിക്കാൻ പോകും. കുട്ടി പറയാണ്, ഞാൻ കുളത്തിൽ കുളിക്കാൻ പോകും. അപ്പം വീണ്ടും മേ അല്ലേ? മേ മേ താലാബ് എന്നാണ് കുളത്തിന് ശരിക്കും പറയാം അല്ലേ? താലാബ് കുളം. ഇവിടെ കുളം ഇപ്പോൾ ഉള്ള കുളം എങ്ങനെയാ? കെട്ടി നിർത്തിയിട്ടുള്ള അല്ലേ? പൂളാണ്, പൂൾ അല്ലേ? അപ്പം മേ അതെ ഞാൻ കുളത്തിൽ കുളിക്കാൻ പോകും. അപ്പോൾ എങ്ങനെയാ പറയുക? മേ നഹാനെ കേലിയെ. കുളിക്കുക എന്നുള്ളത് എന്നാ? കുളിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡ് നഹാന അല്ലേ? അപ്പം കുളിക്കാൻ വേണ്ടി നഹാനെ കേലിയെ അല്ലേ? നഹാനെ കേലിയെ, നഹാനെ കേലിയെ, സോറി, നഹാനെ കേലിയെ എവിടെ പോകും? താലാബ് അല്ലേ? താലാബ് മേ ജാതി ഹൂം. ഇവിടെ പൂളെന്നുണ്ടാവും, ഇപ്പം കുളമുള്ളവരുണ്ടോയെന്നറിയില്ല. അപ്പം താലാബ് മേ അല്ലെങ്കിൽ പൂളെന്ന് പറയാം. താലാബ് മേ ജാതി ഹൂം അല്ലേ? കണ്ടോ, വീണ്ടും ഈ വ്യക്തി ആരാണ്? പെൺകുട്ടിയാണ് അല്ലേ? ജാതി ഹൂം. അപ്പം അടുത്തത് നമുക്ക് നോക്കാം. അതെ, ഞാൻ നീന്താൻ പഠിച്ചു. ഞാൻ എന്ത് പഠിച്ചു? നീന്താൻ പഠിച്ചു. മേ നീന്തിന. നീന്തുക എന്നുള്ളത് എന്താ? തയർണ കേട്ടോ. നീന്ത, തയർണ, തയർണ. നീന്താൻ പഠിച്ചു എന്നാ പറയുന്നത്. അപ്പം എന്താ? മേ തയർണ പഠിച്ചു, സീഖ. അതെ, ഞാൻ നീന്താൻ പഠിച്ചു എന്നാ കുട്ടി പറയാണ്. അപ്പം നമുക്ക് പറയാം, വീണ്ടും കുട്ടി പറയാം, ഞാൻ ഹിന്ദി ഇഷ്ടപ്പെടുന്നു. ഞാൻ ഹിന്ദി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതെങ്ങനെയാ പറയാ? മേ ഹിന്ദി ഹിന്ദി രണ്ട് രീതിയിലും വരും. ബിന്ദി ഇട്ടിട്ടും എഴുതാം, ഇങ്ങനെ എഴുതാം കേട്ടോ. ഹിന്ദി ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടുക എന്നുള്ളതിന്റെ വേർഡെന്താ? പസന്ത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പസന്ത് കർണാന്ന് കേട്ടിട്ടുണ്ടോ? മേ ഹിന്ദി പസന്ത് കർത്തി ഹും, പസന്ത് കർത്തി ഹും. ഞാൻ ഹിന്ദി ഇഷ്ടപ്പെടുന്നു. മേ ഹിന്ദി പസന്ത് കർത്തി ഹും. ഞാൻ നന്നായി ചിത്രം വരക്കും. വീണ്ടും അവൾ പറയാ, ഞാൻ നന്നായി ചിത്രം വരക്കും. ഞാൻ നന്നായി ചിത്രം വരക്കുന്ന പറയുന്നത്. നന്നായി അല്ലേ? അച്ചിത്ര, അച്ചിത്ര അല്ലേ? നന്നായിട്ട് അച്ചി തറ ചിത്രം വരക്കും. അച്ചി നന്നായി ചിത്രം വരക്കും. ചിത്രം വരക്കലെങ്ങനെയാ? ചിത്രകാരി കർത്തിഹും. അപ്പോൾ ഞാൻ നല്ല ചിത്രം വരക്കുന്ന കുട്ടിയാണ്. ഞാൻ നന്നായി ചിത്രം വരക്കും. ചിത്രകാരി കർത്തിഹും. ചിത്രം വരക്കും എന്ന് പറഞ്ഞാൽ ചിത്രകാരിയാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം മേ അച്ചി ചിത്രകാരി കർത്തിഹും, ചിത്രകാരി കർത്തി ഹും. മേ അച്ചി തര ചിത്ര ഗീഞ്ചത്തി ഹും എന്ന് പറയും. ഇനി ഞാൻ കൂട്ടുകാരുമായി കളിക്കും. അതെങ്ങനെയാ പറയുക? ഞാൻ എന്റെ ഇതാ അവിടെ ഞാൻ കാണുന്നില്ലേ, ഞാൻ കൂട്ടുകാരുമായി കളിക്കും അല്ലേ? അപ്പം അതെ, മേ അപ്പനെ ദോസ്തോ കെ സാത്ത് അല്ലേ, കൂട്ടുകാരുമായിട്ടാണ് കളിക്കുന്നത്. അപ്പനെ, അപ്പനെ തന്റെ അല്ലേ, അപ്പനെ ദോസ്ത് അല്ലെ, കൂട്ടുകാർ അല്ലേ, ദോസ്തോം കെ സാത്ത്. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചിട്ടുണ്ടല്ലേ, കഴിഞ്ഞ ക്ലാസ് പഠിച്ചിട്ടില്ലേ? കെ സാത്ത് അല്ലേ, കെ സാത്ത് കൂടെ അല്ലേ, ഒപ്പം, അവരോടൊപ്പം എന്ത് ചെയ്യും? ഖേൽത്തീഹും കളിക്കും അല്ലേ, ഖേൽ തീ ഹും, ഖേൽത്തി ഹും അല്ലേ. ഇനി അപ്പോൾ ഞാൻ 10 മണിക്ക് ഉറങ്ങും.
ഞാൻ മേ 10 മണി, പത്തിനെന്താ പറയുക? പഠിച്ചതല്ലേ? ദസ്. മണിക്കെന്താ പറയുക? ബജേ. ദസ് ബജേ. സാ കുട്ടികളിവിടെ വരയണ്ടേ, ഇവിടെ ചേർന്ന് പോയി. ദസ് ബജേ. ആ 10 മണിക്ക് ഉറങ്ങും. ഉറങ്ങുക എന്താ? സോന അല്ലേ? സോന എന്നാ പറയുക. അപ്പോൾ ഇവിടെ ഉറങ്ങും എന്ന് പറയുമ്പോൾ സോ ജാതി, സോ ജാതി. അതെ, ഞാൻ 10 മണിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകും അല്ലേ? ആ, ഞാൻ 10 മണിക്ക് ഉറങ്ങും എന്നുള്ള അർത്ഥം ഇതിന് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താ മനസ്സിലായത് അല്ലേ? അതായത് മേ ആദിത്യ ഹും, ഞാൻ ആദിത്യയാണ്. My school ജാതി ഹും. ഹും എന്ന് എഴുതിയിട്ട് മുഴുവനായില്ല, തെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. മേ സ്കൂൾ ജാതി ഹും, അതെ ഞാൻ 4 മണിക്ക് വീട്ടിലെത്തും. മേ 4 ബജേ ഘർ ആവുങ്കി, ഞാൻ കുളത്തിൽ കുളിക്കാൻ പോകും. മേ നഹാനെ കെ ലിയെ താലാബ് മേ, അല്ലെ താലാബിന് പകരം പൂളുണ്ടാവില്ലേ, സ്വിമ്മിങ് പൂള്, അതും പറയാം നമുക്ക്. മേ നഹാനെ കെ ലിയെ താലാബ് മേ, താലാബ് എന്ന് പറഞ്ഞാൽ കുളമാണ്. ഒറിജിനൽ അമ്പലക്കുളമുള്ളവരുണ്ടാവും അല്ലേ, ചില സ്ഥലങ്ങളിൽ കുളം ഉണ്ടാവുമായിരിക്കും അല്ലേ. ഇപ്പോൾ അതെല്ലാം അന്യം നിന്ന് പോയി കുളം അല്ലേ. അപ്പം നമ്മൾ കുളത്തിൽ കുളിക്കുന്നതെല്ലാം അന്യം നിന്ന് പോയി, നീന്താൻ പോലും ആർക്കും ഇപ്പോൾ അറിയില്ല. പക്ഷേങ്കിൽ നമ്മളെല്ലാം കാലഘട്ടത്തിൽ നമ്മൾ നീന്തെല്ലാം പഠിച്ചിട്ടാണ് വളർന്നത്. അപ്പം അത് എല്ലാം അത്യാവശ്യമാണ് ജീവിതത്തിൽ, നീന്താൻ അറിയണം. അപ്പം മേ നഹാനെ കെ ലിയെ താലാബ് മേ ജാതി ഹൂം അല്ലേ. പിന്നെ എന്താ പറഞ്ഞത്? ആ, ഞാൻ നീന്താൻ പഠിച്ചു അല്ലേ, ഞാൻ നീന്താൻ പഠിച്ചു. മേ തേർന സീഖ. മേ ഹിന്ദി പസന്ത് കർത്തി ഹും, ഞാൻ ഹിന്ദി ഇഷ്ടപ്പെടുന്നു. മേ അച്ഛി ചിത്രകാരി കർത്തി ഹും, ഞാൻ നന്നായി ചിത്രം വരക്കുന്നു, ചിത്രം വരക്കും. മേ അപ്നെ ദോസ്തോം കെ സാത്ത് ഖേൽത്തി ഹൂം. കണ്ട അവിടെയും തെറ്റി അല്ല, ഹൂം എഴുതിയത് ഇവിടെ ആ ഹൂം. പിന്നെയോ മേ 10 ബജേ സോ ജാതി, ഞാൻ 10 മണിക്ക് ഉറങ്ങാൻ പോകും. അപ്പം ഇതുണ്ട, ഇതിപ്പോൾ നിങ്ങൾ എന്താ മേ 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 അല്ല, ഞാൻ ഞാൻ എന്ന് മാത്രമാണ് ഇവിടെ പ്രയോഗിച്ചത്. അപ്പോൾ എന്താ വരുന്നത്? ഹും എന്ന് വരുന്നുണ്ടല്ലേ, ഹും എന്ന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, മേ എന്ന് വരുമ്പോൾ ഹും വരും, തും വരുമ്പോൾ ഹോ വരും, ആ വരുമ്പോൾ ഐ എന്ന് ഇ എന്ന് വരും എന്ന് നമ്മൾ മുന്നേ പണ്ടേ ക്ലാസ്സുകളിൽ പഠിച്ചതാണ് അല്ലേ. ഹിന്ദി പഠിക്കുമ്പോൾ നമ്മൾ ടീച്ചർമാരൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. അതുപോലെ നമ്മളൊരു ടീച്ചറാകുമ്പോൾ നമ്മളും അത് വീണ്ടും അത് തന്നെ ആവർത്തിക്കണം, അതിന് തെറ്റൊന്നും വരില്ല, അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുക അല്ലേ? അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എന്ത് വേണം മനസ്സിലാക്കുക. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇത്രയും കാര്യങ്ങൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇത് ക്ലിയർ അല്ലേ? ഇത് മനസ്സിലാവുന്നില്ലേ കുട്ടികളെ? ഇതാ ഇതാ കംപ്ലീറ്റ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കി വെക്കുമെന്ന് വിചാരിക്കും. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ഹം വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ബോൽചാൽ ഹിന്ദി ഉണ്ടാക്കാം. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ എന്താ ഇതിൽ എന്താണ് പഠിച്ചത്, അന്നന്നത്തെ ക്ലാസ് ചെറിയ ചെറിയ ക്ലാസ്സാണ്, അപ്പം തന്നെ പഠിച്ചേക്കുക. എന്നാൽ പിന്നെ നമുക്ക് ഗ്രാമർ വളരെ എളുപ്പമാവും. അപ്പോൾ ഇവിടെ ഹിന്ദി കണ്ടാൽ ഹിന്ദി വായിക്കാൻ ശ്രമിക്കുകയും വേണം, അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്കിന്ന് ഇത്രയും മതി അല്ലേ? എന്നാൽ പിന്നെ ഞാൻ നിർത്തട്ടെ? മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നില്ലേ? കംപ്ലീറ്റ് കൊള്ളുന്നില്ലേ? എന്നാൽ പിന്നെ ഓക്കെ.